വെളിയിലൊരാളിരിപ്പുണ്ട്. അപ്പം ഞാനൊരിത്തിരി കുരുമുളക് എടുത്തുണങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നിന്നിങ്ങനെ മറ്റേ എൻ്റെ ഞെട്ട് കളഞ്ഞൊക്കെ എടുക്കണമല്ലോ, അതെടുക്കാൻ ഞാൻ എടുക്കും എന്നും പറഞ്ഞൊക്കെയാണ് നിൽക്കുന്നത്.
ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്
കുരുമുളക് നമ്മുടെ സ്വന്തമല്ല, മാമൻ്റെ വീട്ടിൽ നിന്ന് പഴുത്ത് നിലത്ത് വീണത് അത് പറക്കി എടുത്തോണ്ട് വന്നതാണ്. കണ്ടോ, ഇത് ഇതാണ്
കുരുമുളക്.
നമ്മുടെ കുരുമുളക്. അപ്പം ഇത് പൊളിച്ച് ഇതിനകത്ത് നിന്ന് ഇളക്കിയിടാന്നാണ് പറയുന്നത്. രണ്ട് കൈകൊണ്ടും പിടിക്കുക, ഇളകിപ്പോവും, തറയിൽ പോവും, കൊണ്ടുപോകും. വെയിലത്തോട്ട് വെക്കാൻ പോകുമ്പോഴത്തേക്ക് പോകുന്നുണ്ട്. കാപ്പിയൊന്നും കുടിച്ചില്ല, കൊടുത്ത കാപ്പി തിരിച്ചവിടെ കൊണ്ടുവച്ചു. അവൾക്ക് ഇടിയപ്പമൊന്നും ഇഷ്ടമല്ല. അപ്പോൾ അതാണ്ടേ എൻ്റെ ജോലി ഇവിടെ കിടക്കും. കണ്ട ഇളക്കിയിട. ഇത് ഭയങ്കര ഇഷ്ടമാണ് മങ്കയ്ക്ക്. കഴിഞ്ഞ പ്രാവശ്യവും കിട്ടിയപ്പോൾ അവൾ തന്നെയാണ് ഇളക്കി തന്നത്. Hi hi hi.
hi, ഇത് കാണട്ടമ്മ.
അതതിൻ്റെ സൈഡിലോട്ട് പോയി. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ടോ, നമ്മുടെ ഇൻ്റർലോക്കിനകത്തൂടി ഒരു ബന്ദിച്ചെടി ഇങ്ങനെ കിളിച്ചു വരുന്നു.
നിങ്ങളും വീട്ടിലിങ്ങനെ സഹായം ചെയ്ത
വരട്ടെ വരട്ടെ വരട്ടെ.
അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ജോലി.
കണ്ടോ, ചുമ്മാതാ, ഇതൊന്നുമല്ല. ഇത്ര നേരം യൂട്യൂബൊക്കെ കണ്ടോണ്ടിരുന്നു. ഇപ്പം ഞാൻ ഇത് വെയിലത്തോട്ട് കൊണ്ടുവെക്കാൻ നേരം അമ്മ ഞാൻ ചെയ്യാന്നും പറഞ്ഞു വന്നു. പിന്നെ ആണ്ടേ നമ്മൾ പച്ചമുളക് കിടന്ന് ഉണങ്ങി ഉണങ്ങി ഇത് വിത്തിനെടുക്കും കേട്ടോ. ഇത് ഞാൻ ഉണക്കിയെടുത്ത് പൊടിച്ചെടുക്കും, നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും. നല്ലപോലെ ഉണക്കിയെടുത്ത് നമുക്ക് പൊടിച്ച മുളക് മുളക് പൊടിയുടെ ഒക്കെ കൂടെ മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ഒരു കമന്റ് ഇടണേ.
അതാണിത് വന്നതെന്ന് പറഞ്ഞാൽ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് എന്നെ വിളിച്ചുകൊണ്ട് ഓടി വന്നേ ഉള്ളൂ. ആണ്ടേ കാണുന്നവർ കരുതും ഭയങ്കര ജോലിക്കാരിയാന്നുണ്ടാ. ഒരു ജോലി എടേ തറയെ കളയാതെ അത് ഇതിൻ്റെ സൈഡിലോട്ട് വെയ്. അതിങ്ങനെ ഒന്ന് വെക്കുമ്പോൾ ദാണ്ട ഇങ്ങനെ അങ്ങ് ആവും. നിലത്തിരുന്നു മേഡം. അപ്പുറത്തെ പെരേടം വൃത്തിയാക്കുന്നു കേട്ടോ, കാടെടുക്കുന്നു. ഇവിടുത്തെ അല്ല, ഇവിടുന്ന് അങ്ങ് അപ്പുറത്ത് കുറച്ച് ദൂരമുണ്ട്, അത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആൾക്കാർ അതിലേ ഇതിലേക്ക് നടന്നു പോകുന്നതാണ്.
അപ്പൊ ഇതാട്ടോ എന്റെ, കണ്ടോ
കണ്ട, നല്ല നീലാകാശം, പച്ചക്കടൽ, ചുമന്ന ഭൂമി.
ഗൈസ്, ഇതാണ്. ഞാൻ ഒന്നെടുത്ത് കാണിച്ചു തരാമേ പഴുത്തത്.
ഇതാണ് നമ്മുടെ കണ്ട, ഇതാണ് കുരുമുളക്.
ഇത് പൊട്ടിക്കുമ്പോൾ അകത്ത് പൊടി പോലെ കടുമുളകിന്റെ
കരിമുളകല്ല, കുരുമുളക്.
കുരുമുളകിന്റെ ഇതൊക്കെ.
ആ തറയെ കളയരുത്, ഇത് ഭയങ്കര വില പിടിപ്പുള്ള സാധനമാണ്. നമുക്ക് സ്വന്തമായിട്ടില്ല, കിട്ടുമ്പോൾ അതിൻ്റെ വില അറിയത്തില്ലെന്ന് പറയുന്ന കണക്ക്.
ഇതാ ഇവിടെ ഒരു കുരുമുളകിന്റെ ഉണ്ട്, അതൊന്നും പഴുത്തൊന്നും വരുന്നു.
അതിലൊന്നും നമുക്കൊന്നും ഇല്ലായിരുന്നു. അതിനകത്ത് നിന്നാലൊരു പത്തിരുപത്തഞ്ച് ഗ്രാമോളം കിട്ടിയെന്ന് തോന്നുന്നു.
ആ
ഇതിപ്പോ എനിക്ക് തോന്നുന്നു പത്തിരുന്നൂ ഇരുന്നൂറ്റി അമ്പത് ഗ്രാമോളം ഉണ്ടായിരിക്കാം. ഇരുന്നൂറ്റി അമ്പത് ആ കാണുമായിരിക്കും.
ഗൈസ്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ കരിമുളകിന്റെ ചെടി ഉണ്ടെങ്കിൽ, കുരുമുളക് ആ ചെടി ഉണ്ടെങ്കിൽ
ആ നിങ്ങ ആ കരിമുളകല്ല, കുരുമുളക്. ആ പിന്നെ ഇതേ കണക്ക് അമ്മമാരെ സഹായിക്കുന്നതും ഇരട്ടിപ്പണി ഉണ്ടാക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കേ, അപ്പോൾ എല്ലാവരും കാപ്പി കുടിച്ചോ?
കുറിച്ചൊന്ന് പറയൂ.
എന്തുണ്ട് വിശേഷം?
അപ്പൊ
സുഖമായി.
ആയിരിക്കുന്നു.
കേട്ടോ.
ആ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല മേഡം, ഇന്ന് സ്കൂളിൽ പോയില്ല. കാരണം ഇന്നലെ എനിക്ക് തലവേദനയായിരുന്നു. എനിക്ക് മൈഗ്രീൻ്റെ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ തലവേദന ആയതുകൊണ്ട് മെഡിസിൻ എടുത്ത് കിടക്കാൻ നേരെ ഞാൻ പറഞ്ഞു, ഞാൻ രാവിലെ താമസിച്ചാണ് എണീക്കുന്നതെന്നുണ്ട്, എനിക്ക് മോളെ വിടാൻ പറ്റത്തില്ല, ചെറിയ തലചുറ്റലൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിടാൻ പറ്റിയില്ല. പിന്നെ ഇന്ന് അവളുടെ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ അതൊക്കെ ആയപ്പോഴത്തേക്ക് എണീറ്റപ്പോൾ തന്നെ എട്ടര മണിയെങ്ങാണ്ടായി. അതുകൊണ്ട് എനിക്ക് വിടാൻ പറ്റിയില്ല ഇന്ന്.
നോക്ക്, ഇതാണ് കരുമുളക്.
അതുകൊണ്ട് മോള് സ്കൂളിൽ പോയില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. വിട്ടാലും എനിക്ക് രണ്ടര ആകുമ്പോൾ പോയി വിളിക്കണം. അപ്പോൾ പിന്നെ ഞാൻ കരുതി പിന്നെ ഇന്ന് വിടണ്ടെന്ന് കരുതി അങ്ങ് വിട്ടില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്നവർ
ഉം ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൻ.
അപ്പുറത്തുള്ള ബെല്ലൈക്കും കൂടി ചെയ്യണം ഗൈസ്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവര് ഒന്നും കൂടി ഒരു രണ്ട് ലൈക്ക് ഇടണേ.
മുടി വെട്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ് മേഡം, തറയിൽ കിടക്കുകയാണ്.
ഞാൻ ഇവിടെ വെറുതെ ഇരുന്നപ്പോഴേ അമ്മേനെ കണ്ട്, അമ്മ അതിലെ വന്ന് ഇവിടെ വെച്ചു.
കണ്ടോ,
ഒരു കാര്യം കാണിച്ചു തരാം.
ഞാൻ കാണിച്ചു മുളകാണെങ്കിൽ.
കണ്ട ഗൈസ്, ഇത് എവിടെ നിന്ന് കിട്ടിയത്?
ഇതമ്മ കറിക്ക് മേടിച്ച പച്ചമുളക് അവിടെ കിടന്ന് പഴുത്തു, പിന്നെ അത് ഉണങ്ങി.
ഗൈസ്,
കൊണ്ടുപോയി ഗൈസ്.
അപ്പം നമുക്ക് ഇനിയും കാണുമ്പോൾ ചെയ്തു തുടങ്ങാം.
കടുമുളകല്ല, കുരുമുളക്.
ശരിയാ.
മോന്തയ്ക്ക് വെച്ച് തേക്കരുത്, തേച്ച് കഴിഞ്ഞാൽ പോയി, എരിയത്തില്ലേ?
എന്ത്
ഉം വേണ്ട, കണ്ണിലും മോന്തയിലും ഒക്കെ തേക്കുന്നു.
അല്ലയാ? അപ്പൊ ഇതാണ്
പല്ലി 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 പല്ലി.
എന്റെ ചെരുപ്പ്. ഇതുവരെ ഞാൻ കാണിച്ചിട്ടില്ല.
ഏ അത് ആ ചെരുപ്പും പിടിച്ച് പിന്നെ വീണ്ടും ഇതിനകത്ത് ഇടുവോ കൈ വെച്ച്? ഓ ഇവള്
ഇത് കണ്ടോ, ഇതാണ് എന്റെ ചെരുപ്പ്, പുതിയ ചെരുപ്പാണ്.
ഉം പുതിയ ചെരുപ്പെന്ന് പറയാം കേട്ടാ.
കഴിഞ്ഞു.
ഹായ് എല്ലാ കൂട്ടുകാർക്കും. പിന്നെ എല്ലാവരും കാപ്പി കുടിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുഞ്ഞു കുഞ്ഞു വീഡിയോകളാണ്. ഇന്ന് ആണ്ട് ഞാൻ മീൻകറി അടുപ്പി കിടക്കുന്നത്. നമുക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമാണ്. അപ്പം കിട്ടിയ സമയം കൊണ്ടൊരു ചെറിയ വീഡിയോ എടുക്കാമെന്നും പറഞ്ഞാണ് വന്നത്. വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുക്കള ഒന്നും ഒതുക്കിയിട്ടില്ല, എല്ലാ ജോലികളും നടക്കുകയാണ്. പിന്നെ ഇന്ന് കാറ്റ് കുറവുണ്ട്. പിന്നെ എന്തുണ്ട് വിശേഷം? എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചോ? നമ്മൾ അടുക്കളയൊന്നും ഒതുക്കിയിട്ടില്ല കേട്ടാ, ഞാൻ കാണിച്ചു തരാം. ആരും വേറൊന്നും പറയരുത്, അടുക്കള ഒതുക്കിയിട്ടൊന്നുമില്ല, ജോലിയിലാണ്. ജോലി ഒതുങ്ങും തോറേ ഒതുക്കത്തോളൂ. എന്നാലും ഞാൻ കാണിച്ചു തരാം.
ഹായ്, മീൻകറി തിളയ്ക്കുന്നു, കാണിക്കാം. കണ്ട മീൻകറിയാണിത്. അയില അയില മുളക് കറി. പിന്നെ ദാ തോരന് തേങ്ങ തിരുമ്മി വെച്ചേക്കുന്നു. തോരന് താണ്ടേ ക്യാബേജ് കഴുകാനായിട്ട് വെച്ചേക്കുന്നു.
അമ്മ ഫ്രണ്ടിൽ കൂടെ വാ, അമ്മ ഒന്ന് ഫ്രണ്ടിൽ കൂടെ വാ.
ഇത് ഇച്ചിരി കൊഞ്ച് കിട്ടി, കൊഞ്ചൊന്ന് റോസ്റ്റ് ആക്കാനായിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നു.
അമ്മ
ഇതാണ് കൊഞ്ച് കേട്ടോ, ഇത്രയും കൊഞ്ചുണ്ട്.
അമ്മ
അതൊന്ന് റോസ്റ്റ് ആക്കണം.
അമ്മ ഫ്രണ്ടിൽ കൂടെ വാ അമ്മ,
പിന്നെ കറിവേപ്പില, നമ്മുടെ സ്വന്തം കറിവേപ്പിലയാണ്. അപ്പോൾ ഇതൊക്കെയാണ്. അടുക്കളയൊന്നും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല. രാവിലെ നമ്മൾ കഴിച്ചത് എന്തുവായിരുന്നു?
ഫ്രണ്ടിൽ കൂടെ വാന്ന്.
ഇടിയപ്പം. ഇടിയപ്പവും തേങ്ങാപ്പാലുമായിരുന്നു ഇന്ന് രാവിലത്തെ കല കാപ്പി.
ഒന്ന് ഫ്രണ്ടിൽ കൂടെ വരുവോ?
ആ ഇതാ വിളിക്കുന്നുണ്ട് മേഡം. അപ്പോഴേ നമ്മൾ ദാണ്ടേ കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഇൻഡാലിയത്തിൻ്റെ ചട്ടി വെച്ചു കേട്ടോ. എൻ്റെ അടുപ്പും അടുക്കളയൊക്കെ ഇങ്ങനെയാണ്.
ഗായ്സ്, പിന്നെ ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഹായ്
അപ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്. കൊച്ചുള്ളിയാണ് എടുക്കേണ്ടത്, എൻ്റെ കൈവശം കൊച്ചുള്ളി ഇല്ല. അതുകൊണ്ട് സവാളയും പച്ചമുളകും കറിവേ സവാള, പച്ചമുളക്, കറിവേപ്പില, തക്കാളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് കുഞ്ഞായിട്ട് അരിഞ്ഞ് ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഗായ്സ്, പിന്നെ ഇല്ലേ, വേഗം തന്നെ നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ വേണ്ടുന്നത് കുരുമുളക്.
അരപ്പ്.
വേണ്ട, കുരുമുളക് ഞാൻ പൊടിച്ച് നല്ലോലെ പൊടിച്ചിട്ടില്ല.
ഗായ്സ്, ഇങ്ങ് വാ.
കൊഞ്ച് ഇവിടെ ദാണ്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ആദ്യം നമുക്ക് വെളിച്ചെണ്ണയും പാത്രം എടുക്കാം കേട്ടോ.
കൊഞ്ചേ മര്യാദയ്ക്ക് ഇവിടെ വന്നോണം എന്റെ വയറ്റില്. വെളുത്ത് വെളുത്ത് ഇന്ന് വന്നോണം കേട്ടാ.
വെള്ളം പറ്റുന്നേ ഉള്ളൂ ഗൈസ്. കണ്ടോ കണ്ടോ, എൻ്റെ വെള്ളം തിളച്ച് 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 പറ്റി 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 ഇങ്ങനെ വരുന്ന കണ്ടോ. കുതിച്ചു. ആ തീർന്നു. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് നമ്മൾ. വെളിച്ചെണ്ണ ഇച്ചിരി അധികം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. എനിക്കിച്ചിരി പൊതുവേ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ വേണ്ടുന്നൊരു വ്യക്തിയാണ്. എന്ത് ഉപയോഗിച്ചാലും അതവിടെ ഇരിക്കട്ടെ. കടു അമ്മാവനെ എടുക്കട്ടെ. ചടപട ചടപടയെന്ന് പൊട്ടുന്ന കടു അമ്മാവനെ എടുക്കാം നമുക്ക്. അത്ര വലിയ അടുക്കളയും വലിയ ആൾക്കാരൊന്നും അല്ല കേട്ടോ. നമ്മൾ നമ്മൾ സാധാരണക്കാർ. അടുക്കളയൊക്കെ കുഞ്ഞടുക്കളയാണ്. അപ്പം എണ്ണ അതാ ഇങ്ങനെ കിടന്ന് ചൂടായിക്കൊണ്ടിരിക്കുന്നു. കടു ഞാൻ എന്താ കൈകൊണ്ട് വാരി എടുക്കുന്നു. കടു ഇടുമ്പോൾ ആൾക്കാർ പറയും, പണ്ടുള്ളവർ പറയും കടു തറയിൽ പോയാൽ വീട്ടിൽ വഴക്ക് കിടക്കുന്നു പറയും. പൊട്ടിയില്ല ഗൈസ്, ഇച്ചിരി കൂടി ചൂടാവാനുണ്ട്. ഇത് കുളിക്കാനുള്ള വെള്ളം വെച്ചേക്കെയാണ് കേട്ടോ. ഇച്ചിരി കൂടി ചൂടാവാനുണ്ട് എണ്ണ. രണ്ട് കുരുമുളക് ഇട്ട്, അല്ല രണ്ട് രണ്ട് കടുക് ഇട്ടപ്പോൾ പറ്റിയില്ല, പൊട്ടിയില്ല പൊട്ടിയില്ല. ഞാൻ വിറകുള്ളത് കൊണ്ട് ഇപ്പം എല്ലാം അടുപ്പിൽ തന്നെ അങ്ങ് വേവിക്കും കേട്ടോ. ആ ഇനി ഇട്ട് നോക്കാം. ആ പൊട്ടി വരുന്നുണ്ട്. കടുവിൻ്റെ അടപ്പ് എവിടെ?
പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ പൊട്ടട്ടങ്ങനെ പൊട്ടട്ടെ. കണ്ടോ, ഏത്തപ്പഴം കറുത്തിരിക്കുന്നു. കഴിച്ചില്ലാരും. മസാലപ്പൊടി മസാലപ്പൊടി ഇച്ചിരി ഉള്ളു ഉള്ളത് മതി. ഒരുപാട് മസാല ആയാലും കുത്തലായി. എന്നാലും അതിനകത്തിടാൻ വേറൊരു മസാല ഉണ്ട്. ഓക്കേ, നമ്മൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ എന്ത് പറ്റുമെന്ന് പറയാം, ചട്ടിയിൽ പിടിക്കും. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് പാത്രത്തിൻ്റെ മൂടൊന്ന് തുടയ്ക്കട്ടെ, അല്ലെങ്കിൽ എന്തെങ്കിലും വീഴത്തില്ലേ. ഇതാണ്ടേ അതങ്ങനെ ഇട്ടു, നമ്മളങ്ങനെ ഇട്ടു. എന്നിട്ടൊന്ന് ഇളക്കുക. തക്കാളി ഇതിൻ്റെ കൂടിടുമ്പോൾ ഉണ്ടാകുന്ന രണ്ടും ഒരേപോലെ അങ്ങ് നല്ലതുപോലെ ചുമന്ന് വരും, ചുമന്ന് വഴണ്ട് വരും. എൻ്റെ കൈ വറമ്പ് അടിക്കുന്നു കണ്ടോ. ഇനി അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു പാട് കേട്ടോ, ഉപ്പ് ഒരു അങ്ങനെ ഉപ്പിട്ടു. കണ്ടോ കണ്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചാലോ ഒരു ശകല നേരം. അടപ്പെടുക്കട്ടെ. കമോ ഗൈസ്, അടപ്പെടുത്തോ. അടപ്പെങ്ങനെ ഇതാണ്ടേ കഴുകുന്നു. എന്നിട്ട് നമ്മളിതാ വന്നു. ഇനി നമുക്ക് വേണ്ടുന്നത് വരൂ, കഴുകി വെച്ചേക്കുന്ന കൊഞ്ചാണ്. നമുക്ക് വെള്ളം ഊറ്റിയെടുക്കാം. ഓക്കെ, വെള്ളം ഊറ്റിയെടുത്ത് കവർ കഴുകാൻ ഇട്ടേക്കുന്നതാണ് കേട്ടോ. ഹരിതകർമ്മ സേനക്കാർക്ക് കൊടുക്കാൻ കവർ കഴുകാൻ വെള്ളത്തിലിട്ടേക്കുന്നത്. മീൻ കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ്. കണ്ടോ, തീർന്നില്ല. കായൽ കൊഞ്ചാണ്. ഞാൻ ഇന്നലെ മാർക്കറ്റിൽ പോയായിരുന്നു. അടുത്തൊരു മാർക്കറ്റുണ്ട്, തേങ്ങ മേടിക്കാൻ പോയതാണ്. അന്നേരമാണ് യാദർശികമായി കായൽ കൊഞ്ച് കണ്ടത്. ഇതാണ് നമ്മുടെ കൊഞ്ച്. കണ്ടോ, കൊഞ്ച് കൊഞ്ച്. ആ ഇതിനകത്ത് നമുക്ക് വേണ്ടുന്നത് തേങ്ങാക്കൊത്ത്. ഓക്കെ, അപ്പോൾ തേങ്ങാക്കൊത്തിടണം. വരാം. ആ ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പം ഇട്ട് കൊടുത്താൽ ഒരു ഉപകാരമുണ്ട്. എന്താണെന്നറിയാമോ? ഇതിൻ്റെ സ്മെല്ലങ്ങ് പോകത്തുമില്ല, ഇതിനകത്ത് ചേരുകയും ചെയ്യും, ചട്ടിയിൽ പിടിക്കത്തുമില്ല. ഇനി നമുക്ക് ആഹാ നല്ല മണം. അമ്മേ, മീൻകറിയുടെ സ്പൂൺ, മുളക് പൊടി, വേണ്ടടേ, മഞ്ഞപ്പൊടി വേണ്ടടേ, മല്ലിപ്പൊടി എവിടെ? മല്ലിപ്പൊടി, അയ്യോ മല്ലിപ്പൊടി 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 കണ്ടില്ല? എൻ്റെ മല്ലിപ്പൊടിയും ഡപ്പയും കാണുന്നില്ല. മല്ലിപ്പൊടി, ആ കരിവേപ്പില കൊടുത്ത് വെച്ചേക്കുന്നു. എൻ്റെ ഈ മല്ലിപ്പൊടി മല്ലിപ്പൊടി. അങ്ങനെ ഇവരും വന്നു. കുരുമുളക് കുരുമുളക്, മസാലപ്പൊടി ഇവിടെ ഇരിക്കട്ടെ. നമ്മളിത് അടച്ചു വെച്ചിരുന്നാലേ ചവിട്ടി പിടിക്കും. കനലെടുപ്പല്ലേ. അപ്പോഴേ പറഞ്ഞില്ലേ പോരണ്ട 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 പോരണ്ട. ഇതാണ് നമ്മളുടെ. ഓക്കേ, അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇനി
കടയിൽ എപ്പോഴെങ്കിലും പോവോ?
എന്തോ
മേളത്തെ കടയിൽ എപ്പോഴെങ്കിലും പോവോ ഒരു മുട്ട വാങ്ങാനാ?
എന്തിനി മിഠായി ഫ്രിഡ്ജിൽ ഇരിപ്പില്ലേ? കമ്പ് മിഠായി
ആ ശരി.
ഒന്ന് മതി, ഒരെണ്ണത്തിൻ്റെ ഒക്കെ ധാരാളം. എന്താ
മാംഗോ ജെല്ലി,
കഴിഞ്ഞ ആഴ്ച ഞാൻ മേടിച്ചോണ്ട് വരാം.
ഇത് വാട്ടർമെലോൺ, ഇത് മാംഗോ, ആമ് റംബൂട്ടാൻ. ഹിന്ദിയിൽ മാംഗോനെ പറയുന്നത് ആം. ഇതിന്റെ പേരാണ് ആം.
ഒന്ന് പിടിക്കാമോ? ഇതൊന്ന് പിടിച്ച് സഹായിക്കുമോ? ഞാൻ മസാല ഇട്ടോട്ടെ. നല്ലപോലെ പിടിക്കണം.
അപ്പൊ ഗായ്സ്, മസാല ഇട്ടിട്ടുണ്ടമ്മ.
മസാല ഇട്ടിട്ടില്ല, ഞാൻ ഇടാൻ പോണതേ ഉള്ളൂ. അങ്ങനെ മല്ലിപ്പൊടി ഇടുകയാണ്.
ഗായ്സ്, ഇത് കണ്ടോ?
കാണാമോ എന്നെ?
ആ കാണാം കാണാം കാണാം.
മീനു കാണാൻ പറ്റുന്നുണ്ടോ? കാൽ ടീസ്പൂൺ മല്ലി മഞ്ഞപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി,
ഇങ്ങോട്ട് നോക്കിയേ. ഇതാട്ടോ നമ്മള് കൊഞ്ച് മച്ചാൻ, തേങ്ങ,
ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇതൊക്കെയാണ് അടക്കള. അടക്കള വൃത്തിയൊന്നും ആയിട്ടില്ല, അമ്മ ആക്കുന്നേ ഉള്ളൂ.
നടക്കുന്നത് ഇങ്ങോട്ട് ആ മല്ലിപ്പൊടി എല്ലാം കൂടി ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പൊ ഞാൻ പോവാണ്.
നല്ലപോലെ വരണ്ട് വരട്ടെ. അയ്യോ ചട്ടി തെരിഞ്ഞു പോന്നു. ഇൻഡാലിയത്തിൻ്റെ ആയതുകൊണ്ട് കണ്ടോ? അയ്യോ ചട്ടി പോന്നേ, ചട്ടി പോന്നേ. പുക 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 പുക, ജഗ പുക എന്ന് പറയുന്ന കണക്കാണ്. തീ കൂടുതലാന്ന് തോന്നുന്നു. ഓക്കേ, നമുക്ക് ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ പോരാ, കാരണം ഇച്ചിരി വരണ്ട് മസാല അങ്ങോട്ട് നല്ലപോലെ വഴഞ്ഞു വരണം, നല്ല ബ്രൗൺ കളറാവണം. ഓക്കെ, ഞാൻ രണ്ട് സവാളയാണ് ഇതിനെടുത്തത് കേട്ടോ. ഒരു വലിയ സവാള, ഒരു കുഞ്ഞു സവാള. അപ്പോൾ അതങ്ങോട്ട് വരണ്ട് വരട്ടെ. വരണ്ട് വരുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യേണ്ട എന്തുവാന്നറിയാമോ? കഴുകി വെള്ളം തോരാൻ വെച്ചിരിക്കുന്ന കൊഞ്ചിട്ട് കൊടുക്കുക. കൊഞ്ചിട്ടൊരു ശകല നേരം മിക്സ് ചെയ്യുക. അരപ്പെല്ലാം അതിനകത്ത് മിക്സ് ആവണം. മിക്സായിട്ട് ആ കണ്ടോ, ഞാനൊന്ന് കൈ കഴുകിയിട്ട് വരട്ടെ. ഇനി നമ്മളിതിലേക്ക് കഴുകി വാരി വെച്ചിരിക്കുന്ന കൊഞ്ച് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇവരെ ഇതിനകത്തോട്ട് ഇടാം. ഇട്ടു, അങ്ങനെ കൊഞ്ചിട്ടു. ഞാനൊന്ന് തുമ്മി. ഓൾറെഡി നമ്മളിച്ചിരി മല്ല ആദ്യമേ മുളക് പൊടി മുളക് പൊടി എന്തുവാ ഉപ്പ് ഇട്ടിട്ടുള്ളത് കൊണ്ട് രണ്ടാമത് ഉപ്പിടുമ്പോൾ നിങ്ങൾ നോക്കി വേണം ഉപ്പിടേണ്ടത്. ഞാനിങ്ങനെയാണ് മസാല ചേർത്തത്. ഇതിനകത്ത് ഇട്ടില്ല കേട്ടോ, മസാലപ്പൊടി ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഇട്ടിട്ടില്ല. കാരണം ഇതിനകത്തുള്ള വെള്ളം, കൊഞ്ചിന് വെള്ളമുണ്ട്. ആദ്യം അത് ഇറങ്ങട്ടെ. ആ കൊഞ്ചിൻ്റെ വെള്ളം ഇറങ്ങി വന്നിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് വീണ്ടും വേവിക്കണം. ഓക്കെ, അപ്പോഴത്തേക്കും നമുക്ക് പോയി അടപ്പിടിക്കട്ടെ. ഈ പാത്രത്തിൽ തന്നെ ഇച്ചിരി വെള്ളം എടുത്തിട്ട് വരാം. വെള്ളം, പച്ച വെള്ളം. ഓക്കെ, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഇവിടെ കൊണ്ടുവന്ന് വെക്കുക, നോക്കുക. ഇനി ഒരുപാട് നേരം ഇട്ടങ്ങ് വേവിക്കണ്ട, കാരണം ചവിട്ടി പിടിക്കരുത്.
ഇപ്പം തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങിയുണ്ടോ? ചിലർ തുടക്കമേ അങ്ങ് വെള്ളം പൊക്കി ഒഴിക്കും. അപ്പോഴത്തേക്ക് വെന്ത് വരുമ്പോഴത്തേക്ക് പറ്റാൻ ഭയങ്കര പാടായിരിക്കും, വരണ്ട് കിട്ടാൻ പാടായിരിക്കും. ഇതാകുമ്പം കണ്ട, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചില്ലായിരുന്നേ. ഇപ്പം കണ്ട വെള്ളം വെള്ളം ഇറങ്ങി കണ്ടോ? ഇനി ഇച്ചിരി നേരം ഇരിക്കട്ടെ. ഇരുന്നിട്ട് നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അതായത് കുരുമുളക്. കുരുമുളകും ശകലം ഉപ്പും പൊടിയൊക്കെ ചേർക്കേണ്ടി വരും കേട്ടോ. കണ്ടോ കൊഞ്ച് വെള്ളം ഇറങ്ങുന്ന കണ്ട, കൊഞ്ചിൻ്റെ പ്രത്യേകത അതാണ്. അതിൻ്റെ വെള്ളം ഇറങ്ങി അത് വറ്റി വരുമ്പോൾ അടുത്ത വെള്ളവും കൂടെ ഒഴിച്ച് ഒഴിക്കാൻ പോകുമ്പോൾ വേകുമ്പോൾ വെന്ത് വരുമ്പോൾ ഉണ്ടല്ലോ അന്നാ ടേസ്റ്റാന്നറിയാമോ? കണ്ടാ ഗൈസ്, അതിൻ്റെ ഗ്രേവി വലിയ കൊഞ്ചായിരുന്നു ഗൈസ്. അപ്പോഴും നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് നമുക്കിനി ചാറ് ഒരുപാട് ചാറൊന്നും വേണ്ട. ഒന്നത്. രണ്ടാമത്തത് നമുക്കിത് റോസ്റ്റായിട്ട് എടുക്കാനാണ്. ഓക്കെ, ഇനി നമുക്കത് അടച്ച് ഫ്രൈ ഒന്നും ചെയ്തില്ല. ഇതാണ് നമ്മുടെ കറി. കറിയുടെ ഫൈനൽ ലുക്ക് സൂപ്പർ ടേസ്റ്റ് കേട്ടോ.
നിങ്ങൾക്ക് ഞാൻ തിന്നത് കാണിച്ചു തരാം. അപ്പൊ ഞാൻ ഒന്ന് യൂട്യൂബ്.
കണ്ടോ? അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ, ബൈ, സി യു പറ.
ബൈ. ഞാൻ ഇപ്പൊ യൂട്യൂബ് ആട്ടോ കാണുന്നത്.
അപ്പോൾ അടുത്ത
പിന്നെ ഇത് മൊത്തം ഞാൻ തിന്ന് തീർത്തട്ടോ.
അപ്പോൾ ടാറ്റാ, ബൈ ബൈ.